പ്രാർത്ഥിച്ച് ഈ വചന ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുന്നു. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ അപ്പ, പുണ്യനാമത്തെ ഉയർത്തുന്നു. അടിയൻ പാപികളിൽ ഒന്നാമനും ഭൂവാസികളിൽ ഏറ്റവും ചെറിയവനും ഭീരുവും രോഗിയും കഴിവില്ലാത്തവനും അറിവില്ലാത്തവനും പ്രാപ്തിയില്ലാത്തവനും ഒക്കെയാണ്. അടിയൻ്റെ ഭക്തിയോ പ്രാർത്ഥനയോ വിശുദ്ധിയോ ശുശ്രൂഷയോ നീതിപ്രവൃത്തിയോ അപ്പ ഒന്നുമില്ല എന്ന് ഏറ്റുപറയുകയാണ്. എൻ്റെ കർത്താവ് ആകാശവും ഭൂമിയും അതിലുള്ളതെല്ലാം ഉണ്ടാക്കി അതിനെല്ലാം ജീവൻ കൊടുത്ത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർവശക്തനും സർവജ്ഞാനിയും സർവവല്ലഭനും സർവവ്യാപിയുമാണ്. എൻ്റെ കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് തുടർന്നുള്ള ശുശ്രൂഷകളെ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ഇതുമൂലം, ഈ വചന കേൾവി മൂലം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ എൻ്റെ ദൈവം സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ചില ജീവിതങ്ങളെ കർത്താവിനെ കണ്ടെത്തുവാനും ഇത് മുഖാന്തരം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും എല്ലാം തിരുമേനി മാത്രം എടുക്കണം. അടിയനെ താഴ്ത്തുന്നു, വീണ്ടും വീണ്ടും താഴ്ത്തുവാനുള്ള കൃപയും തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകമേ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യവും ഏഴാം വാക്യവും ഒരാൾക്ക് വായിക്കാം.
മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും.
സ്തോത്രം, ഹല്ലേലൂയ. നാം ഇവിടെ വായിച്ചത് ഹല്ലേലൂയ, ഹല്ലേലൂയ, മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. ഹല്ലേലൂയ. പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി പോകും. ഇവിടെ ചിന്തിക്കുന്നത് മനുഷ്യനൊരു ശാശ്വത ഭവനം ഉണ്ട് എന്ന. ഈ ഭൂമിയിലെ ഭവനങ്ങളൊന്നും ശാശ്വത ഭവനങ്ങളല്ല. അല്ലല്ല. ഇവിടുത്തെ കോൺക്രീറ്റ് കെട്ടിടങ്ങളെ, അല്ലെങ്കിൽ സ്തോത്രം, അതുപോലെയുള്ള കെട്ടിടങ്ങൾ കെട്ടിടങ്ങളുടെയൊക്കെ ഗ്യാരണ്ടികൾ എൻജിനീയേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ അൻപത് കൊല്ലം, നൂറ് കൊല്ലം, ഈ നൂറ് കൊല്ലത്തിനപ്പുറമുള്ള ഗ്യാരണ്ടി ആരും പറയുന്നില്ല. അല്ല? അപ്പോൾ ഇതൊരു ശാശ്വത ഭവനമല്ല, മനുഷ്യൻ്റെ ഒരു ശാശ്വത ഭവനമല്ല ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന ഭവനങ്ങളൊന്നും. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നു, നമുക്കൊരു ശാശ്വത ഭവനം ഉണ്ട്. അല്ലല്ല? നമ്മൾ ആ ശാശ്വത ഭവനത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശാശ്വത ഭവനത്തിൽ എത്താൻ വേണ്ടിയുള്ള ഓട്ടക്കളത്തിൽ ഓടുന്നവരെ പോലെ നാം ആയിരിക്കുന്നു. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ, അല്ലെ? ഓട്ടക്കളത്തിൽ ഓടുന്നവരൊക്കെ ഓടുന്നു, എങ്കിലും വിരുത് പ്രാപിക്കുന്നവര് ചുരുക്കമത്രേ. ഹല്ലേലൂയ. നമ്മൾ വിരുത് പ്രാപിക്കാൻ തക്കവണ്ണം ഓടുന്നവരായി മാറണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യനെ മാത്രമേ ആത്മാവുള്ളൂ. ഹല്ലേലൂയ. മനുഷ്യന്റെ ആത്മാവ് തിരിച്ച് ദൈവസന്നിധിയിലേക്ക് ചെല്ലും എന്ന് നമ്മളിവിടെ വായിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അപ്പോൾ സഹോദരൻ, അതിനുള്ള ആഗ്രഹവും ഒരുക്കവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. വേദപുസ്തകത്തിലെ എബ്രായ ലേഖനത്തിലെ ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിലെ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്: ഒരിക്കൽ മരണവും പിന്നൊരു ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് കൽപ്പിച്ച് നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോളേ നമ്മുടെ എല്ലാവരുടെയും മുമ്പിലെ ഒരു മരണമുണ്ട്. ഹല്ലേലൂയ. മരണം എന്ന് പറഞ്ഞാൽ രണം മാറുക, അല്ലെങ്കിൽ യുദ്ധം മാറുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. നാം എല്ലാവരും ഇവിടെ ഒരു യുദ്ധകളത്തിലാണ്. ഹല്ലേലൂയ. എന്തിനോടൊക്കെയാ നമ്മുടെ യുദ്ധമുള്ളത്? മനുഷ്യരോടല്ല. പൗലോസ് പറഞ്ഞ നമുക്ക് പോരാട്ടമുള്ളത് ഉള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മാ സേനയോട്. അല്ലല്ലേ? സ്വർലോകങ്ങളിൽ ദുഷ്ടാത്മ സേനകളുണ്ടെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. സ്വർലോകങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അന്തരീക്ഷ മണ്ഡലത്തിലാണ്. അല്ലേലുയ. അവിടെയൊക്കെ വ്യാപരിക്കുന്ന ദുഷ്ടശക്തികൾ നമ്മളെ, ഹല്ലേലൂയ സ്തോത്രം, നാം ഉദ്ദേശിക്കുന്ന ദൈവരാജ്യത്തിൽ എത്തിക്കുവാൻ തടസ്സമായി അല്ലെ നിൽക്കുന്ന അല്ലെ അവസ്ഥകളാണ്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാളുകളിലെ, ഹല്ലേലൂയ സ്തോത്രം, പൗലോസ് പറഞ്ഞതുപോലെ പിൻപിലുള്ളത് മറന്ന് പിൻപിലുള്ളതിനാഞ്ഞും കൊണ്ട് മുൻപിലുള്ളതിനാഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ വിരുതിനു വേണ്ടി ലാക്കിലേക്ക് നമ്മൾ ഓടുന്നവരായി മാറണം. പിൻപിലുള്ളത് മറക്കണം. എന്താ പിൻപിലുള്ളത്? പിൻപിലുള്ളത് ലോകമാണ്. അല്ലല്ല, ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുതയാണ്. അല്ലല്ല, ഈ ലോക സ്നേഹം മുഖാന്തരം അല്ല അനേകർക്ക് ദൈവത്തോട് അടുക്കാൻ സാധിക്കാത്ത വിധത്തിലെ ശത്രുവായവൻ പോരാടി പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അല്ലേലുയ. ഈ നാളുകളിലെ നമ്മൾ സ്തോത്രം പിശാചിന്റെ മുൻപിൽ പരാജയപ്പെടുന്നവരാകുവാനിടയാവരുത്. അല്ല, അപ്പോൾ ഒരിക്കൽ നമ്മുടെ എല്ലാവരുടെ മുമ്പിൽ ഒരു മരണമുണ്ട്. അല്ലേ സ്തോത്രം. മരണം കൊണ്ട് അവസാനിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. അല്ലല്ല. എന്നാൽ നമ്മുടെ ജീവിതം ഒരു വാഴപ്പിണ്ടി പോലെയോ അല്ലെങ്കിൽ മരിച്ചു പോകുന്ന മറ്റ് ജീവജാലങ്ങളെ പോലെയോ അല്ല മനുഷ്യന്റെ ജീവിതം. മനുഷ്യൻ വീണ്ടും ജീവിക്കുകയാണ്. ഹല്ലേലൂയ. ഈ സോദര, ഈ ജീവിതമേ നമ്മളെ സോദരലിയ, ഇവിടെ നമ്മൾ എബ്രായലേഖനത്തിൽ വായിച്ചത് ഒരിക്കൽ മരണവും പിന്നൊരു ന്യായവിധിയും ഉണ്ട്. ഒരു ന്യായവിധി ഉള്ളത് മരണശേഷമാണ് നമുക്കുള്ളത്. ഈ ന്യായവിധിയിൽ നമ്മൾ കടക്കുന്നതിന് മുമ്പേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ന്യായവിധിയിൽ കടക്കാതിരിക്കാനുള്ള ഒരുക്കം നമുക്ക് വേണം. റോമർ എട്ടിൻ്റെ ഒന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അല്ലേ? ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് ശിക്ഷാവിധിയില്ല. ദൈവത്തിന്റെ പൈതലേ, ഇന്ന് പകലിൽ അല്ലേ സ്തോത്രം ഒന്ന് പരിശോധിച്ച് നോക്കണമേ, ഞാൻ ക്രിസ്തുവിൽ ആണോ? അല്ലല്ല. ക്രിസ്തു യേശുവിലാണെങ്കിൽ അല്ലേ സ്തോത്രം, ഈ ന്യായവിധി കോടതിയിലെ ഈ വിസ്താര കേന്ദ്രത്തിൽ നമ്മളെ എത്തിക്കുകയില്ല. അല്ലല്ല. അതല്ലാതെ നമുക്ക് പറുദീസായിൽ എത്തുവാൻ സാധിക്കും. നമുക്കറിയാം, യേശു കർത്താവ് സകല മാനവവർഗങ്ങളുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പാടുപീടകൾ സഹിച്ച് സ്തോത്രം അല്ലേലുയ, മുൾമുടി അണിഞ്ഞവനായി അല്ലേലുയ സ്തോത്രം കുരിശിൽ തൂങ്ങുവാനിടയായി തീർന്നു. അല്ലേലുയ, ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. അപ്പോഴേ അങ്ങനെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ദൈവം വരുത്തിയിട്ടുണ്ട്, യേശു കർത്താവ് വരുത്തിയിട്ടുണ്ട്. അല്ലേലുയ. ഈ യേശു കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക്, അതാണ് ക്രിസ്തു യേശുവിൽ എന്നുദ്ദേശിക്കുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നമുക്ക് പാപമോചനം അവൻ്റെ രക്തം മൂലം ലഭിക്കുകയാണ്.